ഇബ്നു സായിബ് റസൂലുള്ളാഹിൻ്റെ ചങ്ങാതി, എപ്പോൾ? ജാഹിലിയ കാലഘട്ടത്തിൽ. മക്കാ റിപ്പബ്ലിക്കിൽ അദ്ദേഹത്തിന് മുസ്ലിമായിട്ടില്ല ആ സമയത്ത് പിടിച്ചുകൊണ്ടുവന്നു. മുസ്ലിമാവാൻ വേണ്ടി വരികയാണ് റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക്. കൊണ്ടുവരുന്നവർ ഉസ്മാനും സുഹൈറൊക്കെയാണ്. കൊണ്ടുവന്നതായ വേളയിൽ പണ്ടുള്ളതായ ആ നന്മകളെ എടുത്തു പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുകയുണ്ടായി, അല്ലയോ ചങ്ങാതി, നീ മുസ്ലിമായ ശേഷം പണ്ട് നീ ജാഹിലിയ്യ കാലഘട്ടത്തിൽ നാം സുഹൃത്തുക്കളായിരുന്ന കാലഘട്ടത്തിൽ നിങ്ങളിൽ ഉണ്ടായിരുന്നതായ നന്മകളുണ്ടല്ലോ. ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ നാം പറഞ്ഞു എന്ത്? റസൂലുള്ളാഹിൻ്റെ വരവേൽപ്പിനെ കുറിച്ച് റസൂൽ എന്ത് പറഞ്ഞു? ബുഇസ്തു ലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്. ഈ ഇസ്ലാം പുതുതായിട്ട് മുമ്പുള്ളതായ നന്മകൾ, വല്ല നന്മകൾ മുമ്പുണ്ടെങ്കിൽ ആ നന്മകളെ നിലനിർത്തുന്നു, അത് ക്യാൻസൽ ചെയ്യുന്നില്ല. ഈ ഇസ്ലാം ഇവിടെ പരിപൂർണമാക്കുകയാണ്. നന്മകൾ എന്തെല്ലാം ആവശ്യമുണ്ട്, ആ മുമ്പുള്ള ജാഹിലിയത്തിൽ ഇല്ലാത്തത് അല്ലെങ്കിൽ ജാഹിലിയത്തിൽ ഉള്ളതിൽ വേണ്ടാത്തതെന്നുണ്ട്, അത് ഒഴിവാക്കിയിട്ട് നന്മകളെ പൂരിപ്പിക്കാൻ, പൂർത്തിയാക്കാനാണ് ഈ മതം വന്നിട്ടുള്ളത്, ഈ റസൂലുള്ളാഹി നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നു. അതുകൊണ്ട് തന്നെ ജാഹിലിയ്യ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ജാഹിലികൾ പർദ്ദ ധരിക്കാറുണ്ടായിരുന്നു. ഇസ്ലാം ആ പർദ്ദ നിലനിർത്തി, ആ പർദ്ദ ഇസ്ലാം നിലനിർത്തി. ആ ജാഹിലിയ കാലഘട്ടത്തിൽ ഒരു അന്യ സ്ത്രീയെ നോക്കാറില്ല. എന്തുകൊണ്ട്? അതിലൂടെ അപകടം വരും എന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ഇസ്ലാം വന്നപ്പോൾ അതേ രൂപത്തിലുള്ളതായ ആ സംരക്ഷണം, ആ അഭിമാന സംരക്ഷണം അതങ്ങനെ തന്നെ നിലനിർത്താൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. അതിൽ പരിപൂർണതകൾ എന്താവശ്യമുണ്ട്, അത് ഖുർആനിലുള്ള ആയത്തുകളിലൂടെ പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂട്ടുകാരൻ അഥവാ ജാഹിലിയ്യ കാലഘട്ടത്തിൽ നബിയുടെ ചങ്ങാതിയായിരുന്ന വ്യക്തി ഇസ്ലാമിലേക്ക് വന്നപ്പോൾ പറയുകയാണ്, നിങ്ങൾ പണ്ട് ജാഹിലിയ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ നിങ്ങളിൽ ഉണ്ടായിരുന്ന പ്രത്യേകതകൾ അത് ഉണ്ടാവണം, ഉണ്ടാവട്ടെ, അത് നിങ്ങൾ ഒഴിവാക്കരുത്. അതിൽപ്പെട്ടതാണ് ഇക്റാമുൽ ലൈഫ്, അതിഥിയെ ആദരിക്കുക, അതിഥിയെ സൽക്കരിക്കുക. അറബികൾ പേര് കേട്ടവരാണ് അതിഥിയെ സൽക്കരിക്കുന്നതിൽ. അറബികൾ എത്രത്തോളം ഹാത്തിമുത്തായിയെക്കുറിച്ച് എന്ത് പറയപ്പെടാറുണ്ട്? അദ്ദേഹം കയറി നിന്ന വാഹനം ആർക്കൂന്നാണ്. ആര് വന്നാൽ വേറൊന്നും ഇല്ലെങ്കിൽ മൂപ്പര് കയറിയിരുന്ന കുതിരയെ അറുത്ത് കളയും. എന്തിനാണ്? അതിഥിക്ക് കൊടുക്കാൻ വേണ്ടി. അത്രയും വലിയ ധർമ്മിഷ്ഠനായി അല്ലെങ്കിൽ ഔദാര്യത്തിൻ്റെ ഉടമയായി അറിയപ്പെടുന്നവരായിരുന്നു അറബികൾ പൊതുവിൽ.
അതെ, അതുകൊണ്ട് റസൂലുള്ളാഹി അദ്ദേഹത്തോട് പറഞ്ഞു, ഉൻദുർ അഖ്ലാഖകല്ലതീ കുന്ത തസ്നഉഹാ, നീ പണ്ട് നിന്നിൽ ജാഹിലിയ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതായ നല്ല സ്വഭാവങ്ങൾ നോക്കുക, എന്നിട്ട് അത് ഫജഅൽഹാ ഫിൽ ഇസ്ലാം, അവകൾ ഇസ്ലാമിലും നീ നടപ്പാക്കുകയും ചെയ്യുക. അപ്പോൾ ഇസ്ലാം പ്രേരിപ്പിക്കും പോലെ നീ പണ്ടുള്ള കാലഘട്ടങ്ങളിൽ നിന്നുള്ള നന്മകൾ ഇസ്ലാം നീ മുസ്ലിമാവലിലൂടെ അത് കേസിലാകുന്നില്ല, അത് നിലനിർത്തണം, അതുണ്ടാവണം. അതിൽപ്പെട്ടതാണ് എന്ത്? ഇക്റാമുൽ ലൈഫ്, അതുപോലെ തന്നെ ഇക്റാമുൽ യതീം അല്ലേ? കല്ലാ ബല്ല തുക്രിമൂനൽ യതീമ വലാ തഹാല്ലൂന അലാ തആമിൽ മിസ്കീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആക്ഷേപിക്കുകയാണ് ആരെ? അനാഥ കുട്ടിയെ ആദരിക്കാത്തവരെ ആക്ഷേപിക്കുകയാണ്. അനാഥ കുട്ടിയുടെ തലയുടെ മീതെ കൈവച്ചുകൊണ്ട് ആ കുട്ടിയെ അവർക്കുള്ള നന്മകൾ, അവർക്ക് വേണ്ടതായ ധർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ആവശ്യങ്ങൾ നിറവേറ്റിയും കൊണ്ട് ആദരിക്കുന്നതായ വിഭാഗത്തെ റസൂൽ എന്ന് പറഞ്ഞു, ആന ഓ കാഫിലുൽ യതീം ക ഹാതൈൻ, ഈ രണ്ട് വിരലുകൾ പോലെയാണ്. ഈ രണ്ട് വിരലുമായിട്ട് ദൂരമുണ്ടോ? ഒരു ദൂരവുമില്ല, അടുത്താണ്. ഇങ്ങനെ സ്വർഗത്തിൽ ഞാനും അവനും ഇങ്ങനെയാണെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ആര്? അനാഥ കുട്ടികളെ ആദരിച്ച വ്യക്തി. മനസ്സിലായില്ലേ? അപ്പോൾ അനാഥ കുട്ടികളെ ആദരിക്കുക എന്നത് ഇസ്ലാമിന് മുമ്പ് തന്നെ ജാഹിലിയ്യ കാലഘട്ടത്തിൽ തന്നെ ഈ വ്യക്തി ചെയ്തതായിരുന്നു. അദ്ദേഹത്തോട് റസൂല് പറയുന്നു, ജാഹിലിയ്യ കാലഘട്ടത്തിൽ നിന്നിലുണ്ടായിരുന്നതായ ആ നന്മ നീ നിലനിർത്തുക, നീ ആ അതിഥികളെ സൽക്കരിച്ചതുപോലെ നീ ഇപ്പോഴും സൽക്കരിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ തന്നെ നീ അയൽവാസികൾക്ക് ജാഹിലിയ്യ കാലഘട്ടത്തിൽ നന്മ ചെയ്തതുപോലെ ഇന്നും നീ നന്മ ചെയ്യുക എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇതേ അർത്ഥം കുറിക്കുന്ന മറ്റൊരു ഹദീസും കാണാം. അത് ബുഖാരിയിലാണ്, സഹീഹ് തന്നെയാണ്. നിങ്ങൾ കേട്ടതായ ഹദീസ്. റസൂൽ പറയുന്നു, ബുഖാരിയിലുള്ള 3374 നമ്പർ ഹദീസിൽ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയോട് ചോദിക്കപ്പെട്ടു, ഏറ്റവും കൂടുതൽ കറമുള്ള ആൾ, നമ്മുടെ വിഷയം കറമാണല്ലോ, ഏറ്റവും കരീമായ ആൾക്കാർ ആരാണ്? അവർക്ക് ആഗ്രഹം അറബികളെന്ന് പറയലായിരിക്കും. അറബികളാണല്ലോ പേരെടുത്തവർ, എന്തിൽ? കറമിൽ പഴയ കാലഘട്ടത്തിൽ തന്നെ അറിയപ്പെട്ടവരാണ്. റസൂലുള്ളാഹിന്റെ മറുപടി, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും മാന്യന്മാർ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാണ്. അത് നമുക്കറിയാവുന്ന തത്വമാണല്ലേ, അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ സഹാബാക്കൾ റസൂലുള്ളാഹിയോട് ചോദിക്കുന്നു, മനുഷ്യന്മാരിൽ അഥവാ അറബികളിൽ ഏറ്റവും മാന്യന്മാരാരാണ് ദൂതരേ എന്ന് മറുപടി അറബികളെന്ന് കിട്ടാൻ വേണ്ടിയാണെന്ന് ചോദിക്കും പോലെ അല്ലേ? റസൂലുള്ളാഹിന്റെ മറുപടി, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും മാന്യന്മാരാരാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ തഖ്വയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പരിസരത്തിൽ നാം കണ്ടതാണ് സുഹൈബുർ റൂമി ഉണ്ടായിരുന്നു, റോമൻകാരനുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ കൊള്ളുന്ന ആളായി മാറി. ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലഘട്ടത്തിലോ മറ്റോ ഇവിടെ മദീനത്തെ പള്ളിയിൽ ഇമാമത്ത് നിൽക്കാൻ വേണ്ടി വരേക്കും അദ്ദേഹത്തിന് സ്ഥാനം കിട്ടിയ ഇവിടെ റോമൻകാരനായ വ്യക്തി റസൂലുള്ളാഹിന്റെ പള്ളിയിലെ ഇമാമ്. അതുപോലെ തന്നെ മഹാനായ നമുക്ക് പരിചയമുള്ള സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു പലപ്പോഴും മദീനയിൽ വെച്ചിട്ട് സഹാബാക്കൾ ഞങ്ങൾ ഇന്ന തറവാട്ടുകാരാണ് എന്നും ഞങ്ങൾ ഇന്ന തറവാട്ടുകാരാണ് എന്നും തറവാട്ടിലേക്ക് ചേർത്ത് പറയുമ്പോൾ ബനിൽ അബിൽ ഇസ്ലാമു ലാ അബലി സിവാഹു ഇൻ ഇഫ്തഖറൂ ബിഖൈസിൻ ഔ തമീമി, അവർ ഞങ്ങൾ ഖൈസ് ഗോത്രക്കാരാണ് അല്ലെങ്കിൽ ഞങ്ങൾ തമീമ് ഗോത്രക്കാരാണെന്ന് പറയുമ്പോൾ എൻ്റെ വാപ്പയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് എൻ്റെ വാപ്പ അത് ഇസ്ലാമാണ്, ഞാൻ ഇസ്ലാമിൻ്റെ കുട്ടിയാണ്, ഇസ്ലാമാകുന്ന മതത്തിൻ്റെ മകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഭിമാനിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാനായ ആ സുഫിയാനോട് മഹാനായ ദൂതർ പറയാറുണ്ടായിരുന്നു, ആ ആദരണീയത കേൾക്കൂ, റസൂലുള്ളാഹിൻ്റെ ആദരണീയത, റസൂലുള്ളാഹി അവരടുപ്പിച്ച ശൈലി, സൽമാനു മിന്നാ അഹ്ലുൽ ബൈത്ത്, സൽമാൻ നമ്മിൽപ്പെട്ട ആളാണ്, അഹ്ലുൽ ബൈത്തിൽപ്പെട്ട ആളാണ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി.